ഇവിടെ നമ്മളുടെ ഇന്ത്യൻ ബ്രീഡ് തൊട്ട് മറ്റേ നല്ല കൃഷ്ണഗിരി ചിന്താമണി എന്നുള്ള ഹൈബ്രിഡ് പശുക്കൾ വരെ നമ്മുടെ കയ്യിലുണ്ട്.
എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. ഓക്കെ ഓക്കെ എടുത്തു കൊടുക്കും.
കുറഞ്ഞ വിലയ്ക്ക് അവരുടെ അടുത്ത് ബാർഗിൻ ചെയ്തെടുത്ത് കൊടുക്കും.
ഓക്കെ ഏട്ടാ,
അത് ഇവിടെ മാത്രമല്ല, നമ്മുടെ പാലക്കാട് മാത്രമല്ല, തമിഴ്നാടും നമ്മൾ തമിഴ്നാട് അറ്റം വരെ നമ്മൾ പോയി എടുത്ത് കൊടുക്കലുണ്ട്. ഇവിടെ ഒരു അമ്പത് രൂപ തൊട്ട് ഒരു ലക്ഷം വരെയുള്ള പശുക്കളുണ്ട്.
ഓക്കെ.
രണ്ടാം പ്രസവത്തിലുള്ള എച്ച് എഫ് ചിന്താമണി മുട്ടയാണ്, ഒറിജിനൽ കരിക്കാത്ത മുട്ട, നല്ല മടിയാമ്പ് വൃത്തിയുള്ള നല്ല പശുവാണ്.
ചിന്താമണി പശുവാണ് കേട്ടോ. മടി സെറ്റ് കാര്യം
ഇതൊക്കെ ഇരുപതിന് മുകളിൽ, ഇരുപത് ലിറ്റർ ഉറപ്പും ഇരുപതിന് മുകളിലും പാലും.
മോൾ
നല്ല പിൻചട്ടവും പിന്നെ നല്ല വിരിവും നല്ല ബോഡി വെയിറ്റും നല്ല ആരോഗ്യമുള്ള പശുവാണ്. നല്ല ഫാമുകാർക്ക് പറ്റുന്ന പശുക്കൾ.
അത്യാവശ്യം നല്ല
പാലൊക്കെ കിട്ടും, ഒരു ഇരുപത് ലിറ്റർ പാല് കൺഫേമായി കിട്ടും.
ഗീറ് സഹ്യവാള് പോലുള്ള ക്രോസ് ബ്രീഡ് നമ്മുടെ ഇന്ത്യൻ പശുക്കൾ മുതൽ നല്ല പാൽശേഷിയുള്ള നല്ല ചിന്താമണി കൃഷ്ണഗിരി പശുക്കൾ വരെ മാക്സിമം കുറഞ്ഞ വിലയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ പാലക്കാട് നിന്ന് തന്നെ നമുക്ക് വാങ്ങി നൽകുന്ന ഒരാളുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ satheesh കൂടെയാണ്. പാലക്കാട് അതുപോലെ തന്നെ തമിഴ്നാട് പ്രദേശങ്ങളിൽ നിന്നൊക്കെ നല്ല നല്ല ഇതേപോലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് ബാർഗൈൻ ചെയ്ത് വാങ്ങി നൽകുന്ന ആളാണ് നമ്മൾ satheesh ചേട്ടൻ. satheesh ചേട്ടാ, നമുക്ക് ശരിക്കും ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ എത്ര പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് പശുവുണ്ട് പാലക്കാട്,
പാ ഇവിടെ ഇപ്പോൾ നമ്മുടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ശരിക്കും പന്ത്രണ്ടോളം പശുക്കൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ.
പന്ത്രണ്ടോളം പശുക്കളുണ്ട്.
അത് പല ബ്രീഡുണ്ട് കേട്ടോ.
അതെ അതെ
അതായത് നമ്മുടെ നാടൻ ക്രോസ് ഐറ്റംസ്, നാടൻ ബ്രീഡ് ഐറ്റം മുതൽ കൃഷ്ണഗിരി ചിന്താമണി വരെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിൽപ്പുണ്ട്.
അതെ, ചിന്താമണി പശുക്കൾ വരെ ഇവിടെയുണ്ട്.
ശരിക്കും നമുക്ക് ഇവിടുത്തെ ഒരു വില ഭാഗം എങ്ങനെയാണ് ഭായി?
ഏട്ടാ ഇവിടെ ഒരു അമ്പത് രൂപ തൊട്ട് ഒരു ലക്ഷം വരെയുള്ള പശുക്കളുണ്ട് പശുക്കളുണ്ട്.
ഓക്കെ, ഒരു ലക്ഷം രൂപ വരെയുള്ള പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ടാവും.
അതെ അതെ,
ശരിക്കും ഈ നാടൻ ഐറ്റംസ് വളരെ കുറവാണ് കിട്ടാനായിട്ട് നമ്മുടെ നാട്ടിൽ.
ഇത് അതെ അതെ ഇവിടെ നമ്മളവിടെ ഇന്ത്യൻ ബ്രീഡ് തൊട്ട് മറ്റേ നല്ല കൃഷ്ണഗിരി ചിന്താമണി എന്നുള്ള ഹൈബ്രിഡ് പശുക്കൾ വരെ നമ്മുടെ കയ്യിലുണ്ട്.
ഇത് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. ഓക്കെ ഓക്കെ. അല്ല, ഇതെപ്പോൾ വന്നാലും നമുക്ക് കിട്ടും ഇത്ര രൂപ.
ഇതുപോലെ ഇത് റെയറാണ് കിടക്കാൻ.
ഇതിപ്പോൾ ഏതാ ഐറ്റം? ഇത് ഗീർ ക്രോസ് ആണ് കേട്ടോ.
ഇത് ഗീർ ക്രോസ്. ഓ അതെ അതെ, ഗീറും മറ്റേ ഇവിടെ ഇപ്പോൾ പറയുന്നത് സഹിവാളെന്നെല്ലാം പറയും.
മറ്റേ ഗീറും എന്തുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്? സഹി നല്ല അടിപൊളി ഒരു പശു കേട്ടോ.
അതെ അതെ, ആരോഗ്യമുള്ള രണ്ടാം പ്രസവത്തിലുള്ള നല്ല ചെനപ്പശുവാണ്.
ഒരു യങ്ങായിട്ടുള്ള നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. രണ്ടാം പ്രസവമാണല്ലേ?
രണ്ടാം പ്രസവമാണ്.
അത്യാവശ്യം നല്ല ഇണക്കമുള്ള പശുവാണ്.
നല്ല ഇണക്കമുള്ള പശുവാണ്.
തൊടുക പിടിക്കുകയോ ഒന്നും വിഷയമൊന്നുമില്ല.
നല്ല ഇണക്കമാണ്. വീടുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കിട്ടുന്നതാണ് ഇവിടെ.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ.
മടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല കറുത്ത പുള്ളിയുള്ള ഇതാണ്.
നല്ല മടിയും കാമ്പും മടിയും. അതെ അതെ.
നല്ല ആട കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിപ്പം എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഏട്ടാ ഇത് വന്നിട്ട് ഒരു പതിനഞ്ച് പതിനെട്ടിൻ്റെ ഉള്ളിൽ അത്ര അത്രേ പറയുന്നുള്ളൂ.
പതിനഞ്ച് പതിനെട്ട് അത്രേ പറയുന്നുള്ളൂ ചേട്ടൻ. ഇത് മറ്റുള്ളവരൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുപതൊക്കെ പറഞ്ഞു കളയും കേട്ടോ.
എന്തെന്നറിയോ? അല്ലല്ല, ഇരുപതും ഇരുപത്തഞ്ചും നമ്മൾ പറയുന്നില്ല.
ഓക്കെ
ഒരു പതിനെട്ട് പതിനഞ്ച്.
ഓക്കെ. ഇതിൻ്റെ വില ഭാഗം എങ്ങനെയാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ഏട്ടാ ഞാൻ വില പറയുന്നില്ല. നമ്മൾ പശു കൊടുക്കാൻ വരുന്നവർക്ക് കർഷകർക്കറിയാം ഇതിൻ്റെ വിലകൾ.
ഓക്കെ, അതെ.
ആ അതെ അതെ, നമ്മൾ വില പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര വില പറഞ്ഞാലും അതിനകത്ത് അത് വെറുതെ,
നമ്മൾ പറയുന്നതല്ല, വന്ന് ബാർഗിൻ ചെയ്തിട്ട് എത്ര രൂപ ബാർഗിൻ ചെയ്യാൻ എടുക്കാൻ പറ്റുമോ അത്രയും ബാർഗിൻ ചെയ്തിട്ട് ഞാൻ എടുത്തു കൊടുക്കും.
അതായത് നേരിട്ട് വരുമ്പോൾ അത് സംസാരിച്ച് നമ്മൾ ഓക്കെ.
നമ്മൾ അവരുടെ അടുത്ത് അവർ വില പറയും, നമ്മൾ ഫാമുകാർ.
ഇതിപ്പോൾ ഞാൻ പറയുന്നത് പ്രേക്ഷകർ ഇതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ഇടണം, അല്ലെങ്കിൽ ഇതിന് മതിപ്പുണ്ടോ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യും.
അത് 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 കമൻറ്റിലിട്ടാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, നേരിട്ട് വരുമ്പോൾ നമ്മൾ മാന്യമായിട്ട് ചെയ്യും.
നേരിട്ട് വരുമ്പോൾ നമ്മൾ ബാർഗിൻ ചെയ്ത് എടുത്തു കൊടുക്കും.
അപ്പോൾ നല്ലൊരു എച്ച് എഫിൻ്റെ പശു കേട്ടോ. നല്ല വൈറ്റ് മെജോറിറ്റി ഉള്ള എന്നാൽ എച്ച് എഫ് കൂടിയൊരു പശു കേട്ടോ. നമുക്ക് അത്യാവശ്യം പാൽശേഷിയുള്ള പശു തന്നെയാണ്.
അതെ അതെ.
എത്രാമത്തെ ഡെലിവറി കേട്ടോ ഇത്?
ഇത് കടിഞ്ഞൂരാട്ടോ.
കടിഞ്ഞൂറാണ് കേട്ടോ.
കടിഞ്ഞൂര് നാല് പല്ല് പ്രായത്തിൽ.
നാല് പല്ല്. എത്ര ദിവസം ഉണ്ട് ഇത്?
ഇത് ഒരു പതിനഞ്ച് ദിവസം സമയമുണ്ട്.
പതിനഞ്ച് ദിവസത്തോളം സമയമുണ്ട്.
അതെ.
നമുക്കിത് ഇവിടുന്ന് എടുത്താണോ അതോ പുറത്തുനിന്ന് കൊണ്ടുവന്നാണോ?
ഇത് വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്.
ഇവിടുന്ന് തന്നെ, പാലക്കാട് നിന്ന് തന്നെ പോ വാങ്ങിക്കൊണ്ട് വരുന്നതല്ലേ?
ഇവിടുത്തെ നമ്മളെ ഓരോ ഗ്രാ- ഉൾഗ്രാമങ്ങളിൽ പോയി വാങ്ങിക്കുന്ന പശുക്കളാണ്. അതെ, പുറത്തുനിന്ന് കൊടുക്കുക.
നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് എടുത്തു കൊടുക്കുമല്ലേ?
പിന്നെ വേറെ ഒരു ഇത് കാലാവസ്ഥ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേർന്ന പശുവാണ്.
ആ ഓക്കെ.
നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ വളർത്തി നമ്മളവിടെ കുട്ടികൾ വാങ്ങിച്ചതുപോലെ കുട്ടി നല്ല കുട്ടികളെ കൃഷികരി കുട്ടികളെയൊക്കെ വാങ്ങിച്ച് വളർത്തുന്ന അവിടെ നിന്ന് കൊണ്ടുവന്ന കുട്ടികളാണ്.
അതായത് കുട്ടിയെ വാങ്ങി വളർത്തിയതാണ്, അങ്ങനെയുള്ള പശുവാണോ? ഓക്കെ ഓക്കെ. നമുക്ക് ഇതിനൊക്കെ എത്ര രൂപ വില വരും? നമുക്കൊരു
ഏട്ടാ ഇതിൻ്റെ വില ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല ആവശ്യ.
പറയുന്നില്ല പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പം ഞാൻ വില പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന കർഷകർക്കറിയാം അതിൻ്റെ വില.
ശരിക്കും ഇത് ഫാമുകാർക്ക് പറ്റിയ പശുവാണ് കേട്ടോ.
അതെ അതെ
നല്ല നമുക്കൊരു നാലഞ്ച് കറവയൊക്കെ നിർത്തി കറന്ന് എടുക്കാവുന്ന പശുവാണ്.
അതെ.
തീർച്ചയായിട്ടും നേരിട്ട് വരുമ്പോൾ ഈ പശുവിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. നിങ്ങൾ വന്ന് കണ്ട് നോക്കി കണ്ട് തീരുമാനിച്ച് സംസാരിച്ച് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
അപ്പം അവർ അവർ തീരുമാനിച്ചോട്ടെ വില. സംസാരിച്ച് അവരുടെ അടുത്ത് ബാർഗി ഫാമുകാരുടെ അടുത്ത് ബാർഗിൻ ചെയ്തെടുത്ത് കൊടുക്കും.
അപ്പം നല്ല വലിപ്പത്തിലുള്ള ഒരു ജേഴ്സി പശു കേട്ടോ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ട് ഏത് ചൂടിലും കൊണ്ട് നിർത്താം അല്ലേ?
ഹെൽത്തി ആയിട്ടുള്ള ചൂടിലും കൊണ്ടുപോകും. നല്ല ഫാമുകാർക്ക് പറ്റുന്ന പശുക്കൾ, മടി കാര്യങ്ങളൊക്കെ അല്ലാണ്ട്.
അത്യാവശ്യം നല്ല മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിപ്പോൾ എത്രാമത്തെ ഡെലിവറി കേട്ടോ? അത് മൂന്നാമത്തെ ഇതാണല്ലേ.
ഇത് മൂന്നാമത്തെ ഡെലിവറിയാണ്.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
അതെ
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
കേട്ടാ പാലൊക്കെ കിട്ടും. ഒരു ഇരുപത് ലിറ്റർ പാല് കൺഫേമായി കിട്ടും.
ഇരുപത് ലിറ്റർ കിട്ടും.
ഇരുപത്തഞ്ചൊക്കെ പറയാം, പക്ഷേ ഇരുപത് ലിറ്റർ ഉറപ്പായി കിട്ടും പശുവിന്.
ആ രീതിയിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഫോണിലൂടെ കാണുമ്പോൾ ഇതിന് സൈസ് എത്രത്തോളം മനസ്സിലാവുന്നറിയില്ല.
നല്ല നല്ല സൈസുണ്ട്, നല്ല മടിസെറ്റാണ്,
നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ ചേട്ടൻ്റെ തോൾപ്പൊക്കമുണ്ട് കേട്ടോ.
തോൾപ്പൊക്കമുണ്ട്, നല്ല പിൻചട്ടവും പിൻ നല്ല വിരിവും നല്ല ബോഡി വെയിറ്റും നല്ല ആരോഗ്യമുള്ള പശുവാണ്.
അത്രയും ഹൈറ്റിലുള്ള പശുവാണ്. ഓക്കെ ഓക്കെ.
അതുപോലെ
നമുക്കിത് ഇതിൻ്റെ വിലയൊക്കെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾ തീരുമാനിക്കട്ടെ.
പറഞ്ഞ
വന്ന് കണ്ട് ആവശ്യമുള്ളവർ വരുമ്പോഴത്തേക്ക്
വില പറയാണ്ടല്ല, അല്ല വില പറയാതെയല്ല, വില ഞാൻ പറഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ അത്ര എത്ര എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വില പറയാത്തത്, ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കണ്ടിഷ്ടപ്പെട്ട് നമ്മൾ മാന്യമായിട്ട്
അവർക്കറിയാം, വരുന്നവർക്കറിയാലോ. രണ്ടാം പ്രസവത്തിലുള്ള എച്ച് എഫ് ചിന്താമണി മുട്ടയാണ്, ഒറിജിനൽ കരിക്കാത്ത മുട്ട, കരിക്കാത്ത മുട്ടയാണ് ഒറിജിനൽ രണ്ടാം പ്രസവത്തിലുള്ള മുട്ടപ്പശുവാണ്.
ചിന്താമണി പശുവാണ് കേട്ടോ. കരിക്കാത്ത നല്ല ഒറിജിനൽ പശുവാണല്ലേ. അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള പശു തന്നെയാണ്.
നല്ല വലിപ്പത്തിലുള്ളതാണ്, നല്ല ബ്രീഡിൽ ബ്രീഡും ക്വാളിറ്റിക്കുള്ള പശുവാണ്, ഉടഞ്ഞിട്ടില്ല.
രണ്ടാം പ്രസവത്തിൽ തന്നെ അത്യാവശ്യം, അതായത് അധികം ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇത് കാണാൻ പറയും പശുവിൻ്റെ ക്വാളിറ്റി കാണാൻ പറയും.
അതെ, നല്ല മടിയാമ്പ് വൃത്തിയുള്ള നല്ല പശുവാണ്.
നല്ല മടി സെറ്റ് കാര്യം നമുക്ക് ഫാമിലേക്കൊക്കെ കൊണ്ട് നിർത്താൻ പറ്റിയ പശുവാണ് പറ്റിയ പശുവാണ്.
ഫാമിലിക്കും പറ്റും പറ്റിയ പശുവാണ്. നല്ല നീണ്ട കറവിയുള്ള നല്ല പശു.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഇതിന്?
ചേട്ടാ ഇതൊക്കെ ഇരുപതിന് മുകളിൽ, ഇരുപത് ലിറ്റർ ഉറപ്പും ഇരുപതിന് മുകളിലും പാല് കിട്ടും. ആ ബ്രീഡ് നല്ല ബ്രീഡ് ഉള്ളതുകൊണ്ട് പാല് പാല് കൂടുതൽ കിട്ടും.
മുകളിൽ കറക്റ്റ് ബ്രീഡുള്ള പശുവാണ്. ഇതിപ്പം ഇവിടെ വളർന്നാണോ അതോ മേടിച്ചുകൊണ്ട് വന്നതാണോ?
ഇത് കുട്ടികൾ ഇവിടെ വാങ്ങി കുട്ടി വളർത്തിയിട്ടുള്ള പശുക്കളാണ്.
കുട്ടി ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ വളർത്തിയ കുട്ടികളാണ്.
ഇവിടെ നാട് ചിന്താമണിയിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളെ മേടിച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല അടിപൊളി പശുവാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു പശുവാണ്.
അതെ ചേട്ടാ ഇതൊരു വീട്ടിലുകാർക്കും ഫാമുകാർക്കും പറ്റുന്ന പശുവാണ്. വലിപ്പത്തിലുള്ളതിൽ ഒരു ആവറേജ് വരും ഒരു പതിനഞ്ച് ലിറ്റർ പാല്.
ആവറേജ് നമുക്ക് വീട്ടിലേക്ക് പറ്റുന്ന പശു അല്ലേ?
അതെ അതെ, ഒരു പതിനഞ്ച് ലിറ്റർ പാല് പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി. നമുക്ക് എത്രാമത്തെ ഡെലിവറി ചെയ്ത്?
ഇത് മൂന്നാമത്തെ ഡെലിവറിയാണ്.
മൂന്നാമത്തെ ഡെലിവറി. ഏ എത്ര ദിവസമുണ്ട് ഇത്?
അതെ, ഇതൊരു പതിനഞ്ച് ദിവസം പിടിക്കും പ്രസവിക്കാൻ.
പതിനഞ്ച് ദിവസം അല്ലേ?
അതെ അതെ, ഒതുങ്ങിയ പശുവാണ്.
ഒരു ഒതുങ്ങിയൊരു പശുവാണ് കേട്ടോ.
ഒരു പതിനഞ്ച് ലിറ്റർ പാല് പ്രതീക്ഷിക്കാം, അത്രയേ ഉള്ളൂ.
അത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു നമ്മളെ ഒതുങ്ങി കിട്ടുന്നൊരു പശുവാണ്. വില വില ഒക്കെ അത്യാവശ്യം ആ രീതിയിലുള്ളൊരു പശുവാണ്.
കുട്ട ഒതുങ്ങി കിട്ടുന്ന വില വിലയിലും അതുപോലെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ വലിയ പശുവല്ല, ഇടത്തരം പശുവിന് അതിനുള്ള വിലയേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ പശുവിനുള്ള വില പറഞ്ഞാൽ മതി, നിങ്ങൾ അത് എടുത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത്ര തന്നെ അത്ര തന്നെ അതന്നെ. ഇതൊരു മൂന്നാം പ്രസവത്തിലുള്ള എച്ച് എഫും ജേഴ്സി മിക്സിങ്ങുള്ള പശുവാണ്.
ഒരു ക്രോസ് ബ്രീഡ് പശുവാണ്, ഒരു എടപ്പരുവത്തിലുള്ള പശു കേട്ടോ.
ക്രോസ് ബ്രീഡാണ്. അതുപോലെ തന്നെ അതെ അതെ വേണ്ട തീറ്റയും കൂടിയെല്ലാം കണ്ടില്ലേ.
അതായത് അതായത് നമുക്ക് വീട്ടുപാട്ടിക്കും നമുക്ക് ഫാമിലേക്കും പറ്റിയ പശുവാണ്.
ആ ഫാമുകാർക്കും വീട്ടുപാർട്ടിക്കും പറ്റിയ പശുക്കൾ,
നല്ല എടപ്പരുവത്തിലുള്ളൊരു പശുവാണ്, അത്യാവശ്യം മടി.
ഇടപ്പരുവത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു.
ഓക്കെ, നമുക്ക് പ്രസവത്തിന് ഇനി എത്ര ദിവസമുണ്ട്? ഇത്
ഇത് ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം സമയം പിടിക്കണം.
പതിനഞ്ച് ദിവസം ടൈമുണ്ട് നമുക്ക്.
ഇവിടെ മാക്സിമം പതിനഞ്ച് ദിവസം പത്ത് ദിവസം ഗ്യാപ്പുള്ള പശുക്കളാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത്.
ഓക്കെ
എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തീറ്റയും കൂടിയെല്ലാം സെറ്റായി പശു നിൽക്കുന്ന സമയത്ത് പ്രസവിക്കും.
ഓക്കെ, അതായിരിക്കും നല്ലത് നമ്മളെ.
അതാണ് നല്ലത്. പ്രസവിച്ച പശുക്കൾ വേണമെന്ന് എടുത്തു കൊടുക്കും.
ഓക്കെ
പക്ഷേ എങ്കിൽ ഇങ്ങനത്തെ പശുക്കളാകുമ്പോൾ ഇവിടുത്തെ നമ്മുടെ അവർ ഇവിടുത്തെ തീറ്റയായി അവരിവിടെ കൊണ്ടുപോകുമ്പോൾ അവർ തീറ്റ സെറ്റാവും. അപ്പോൾ ഈ പശു പ്രസവിക്കും.
ഓക്കെ, നമുക്കിത് എത്ര ലിറ്റർ പാല് കിട്ടുന്നതാണ്?
ചേട്ടാ ഇതൊക്കെ മാക്സിമം ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കിട്ടും, ഉറപ്പായി കിട്ടും.
ഇരുപത് ലിറ്റർ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ആ രീതിയിലുള്ള പശുവാണ്.
ഇരുപത്തഞ്ച് മുപ്പതെന്ന് ഞാൻ പറയുന്നില്ല, ഇരുപത് ഇരുപതിൻ്റെ മുകളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ പശു.
ഓക്കെ, നമുക്കിതിൻ്റെ വിലഭാഗം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാണുന്നവർക്ക് അറിയാം, ഇത് ഈ ഒരു പശുവിൻ്റെ ക്വാളിറ്റി ഇതേ കണ്ട് ഇഷ്ടപ്പെട്ട് അതിനൊരു വില പറയുക, നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് എടുത്തു കൊടുക്കും.
ആ ആ കാണുന്നവർക്കറിയാം ഇതിൻ്റെ വിലകൾ. അതെ അതെ, ഇത് കുറഞ്ഞ വിലയ്ക്ക് അവരുടെ അടുത്ത് ബാർഗിൻ ചെയ്തെടുത്ത് കൊടുക്കും.
ഓക്കെ ഏട്ടാ,
അത് ഇവിടെ മാത്രമല്ല, നമ്മുടെ പാലക്കാട് മാത്രമല്ല, തമിഴ്നാടും നമ്മൾ തമിഴ്നാട് അറ്റം വരെ നമ്മൾ പോയി എടുത്ത് കൊടുക്കലുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു ഫാമിൽ പശുവിനെ കാണിച്ചു കൊടുത്തിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഓരോ ഭാഗങ്ങളിലും കൊണ്ട് കാണിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന പശു നോക്കിയിട്ട് എടുത്ത് കൊടുക്കും. അതൊരു രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്.
രണ്ടാം പയറാണല്ലേ?
രണ്ടാം പേര് എച്ച് എഫ് ജേഴ്സി ക്രോസാണ്.
എച്ച് എഫ് ജേഴ്സി ക്രോസ് ആണ്. അത്യാവശ്യം എന്തേ വലിയ മടി കാമ്പ് കാര്യങ്ങളുണ്ട്, നല്ല നല്ല രീതിയിൽ അത് നല്ല കറുത്ത കാമ്പാട്ടോ.
ആ നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. അതെ, നല്ല മടിയും കാമ്പും, നല്ല കറുത്ത കാമ്പ്, നല്ല കറവ കിട്ടുന്ന പശുവാണ്.
ലക്ഷണം വെച്ച് നല്ല പാല് കിട്ടത്തക്ക രീതിയിലുള്ള അടിപൊളി ഒരു പശുവാണ്.
നല്ല ഹെൽത്തി ഇതാണ്, വലിപ്പമുള്ള നല്ല സൈസുള്ള പശുവാണ്.
അതിൻ്റെ ഇത് കണ്ടോ, തോൾ പൊക്കം വരുന്നുണ്ട്, ഹൈറ്റ്, ആ രീതിയിലുള്ളൊരു പശുവാണ് കേട്ടോ.
പശുവാണ്, നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഇതിന്?
ചേട്ടാ ഇതൊക്കെ ഇരുപതിൻ്റെ മുകളിൽ ഇരുപത് ലിറ്റർ പാൽ പാല് കിട്ടും, ഉറപ്പായി കിട്ടും.
ഇരുപതിൻ്റെ മുകളിൽ നമുക്ക് കിട്ടും, ഉറപ്പാണ്.
നല്ല ഫാമുകാർക്ക് പറ്റിയ പശു.
ഓക്കെ, അപ്പോൾ നേരിട്ട് വരിക. അപ്പോൾ നമുക്ക് വില പറയുമ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ബാർഗൈൻ ചെയ്ത് കൊടുക്കും,
നേരിട്ട് വന്നു കഴിഞ്ഞാൽ മാർഗിൻ ചെയ്തിട്ട് അവരെ കൊണ്ട് എടുത്തു കൊടുക്കും.
എടുത്ത് കൊടുക്കും. ഓക്കെ, അടിപൊളി ഒരു പശുവാണ്.
നല്ല നല്ല അതാണ് മടി, നല്ല തോലഴിവ് ഇനിയും വരാനുണ്ട്, ഇവിടം തൊട്ട് വരാനുണ്ട്. ഇതാ
അതെ അതെ അതെ, ഇനി ഒരുപാട് ചുരുങ്ങി കിടക്കുകയാണ്.
ചുളയും കിടക്കാണ്, ഇനിയും പശു മടി വരാനുണ്ട്.
അപ്പോൾ നമ്മുടെ satheesh ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നേരെ.